രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുകയാണ് സംസ്ഥാന ധനവകുപ്പ്. ഇതിനു വേണ്ടിയിട്ട് തുക വകയിരുത്തിയ കാര്യം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടിയാണിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. അടുത്ത ആഴ്ചയിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകളിലൂടെയാണ് ഈ തുക വീട്ടിലേക്ക് കൈമാറുന്നത്. ഇതോടുകൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. വിതരണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചിനകം തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ കുടിശ്ശികയായി നിൽക്കുന്ന ഒരു ഗഡു വിതരണവും കൂടി ഉണ്ടായിരുന്നു. ആകെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിച്ചത്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടിനകം അവിവാഹിത പെൻഷൻ അതല്ലെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ നിർബന്ധമാണ്. ഇതിനകം തന്നെ സമർപ്പിക്കാത്ത ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പഞ്ചായത്തുകളിൽ നിങ്ങൾ ഈ രേഖ ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിന് ശേഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പെൻഷൻ തുകയിൽ നേരിയ വർധനവുണ്ടാകുമെന്ന ഏറെ പ്രതീക്ഷയിലായിരുന്നു ഫെബ്രുവരി മാസത്തിലെ ബജറ്റിനെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ അത്തരം ഒരു വർധനവുണ്ടായിട്ടില്ല. മറിച്ച് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളെ കണ്ടെത്താനും അനർഹരാണ് എങ്കിൽ അവരിൽ നിന്ന് പലിശയടക്കം ഈടാക്കാനാണ് സർക്കാർ തുനിയുന്നത്. അനർഹരായ ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ അത്തരം ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിശോധനയും ശക്തമായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.